Hi friends, ഇന്ന് യൂട്യൂബിൽ 1 million plus views ഉള്ള ഒരു വെസ്റ്റേൺ സ്റ്റൈലിലുള്ള സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. വരൂ, കം ഓൺ. നമ്മുടെ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ട വെജിറ്റബിൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് സവാള ഞാൻ ഇതേപോലെ നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കാബേജ് ഇതേപോലെ നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇതേപോലെ നീളത്തിന് സ്ലൈസ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ ഒരു ശകലം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് വെജിറ്റബിൾസ് ആവശ്യമുള്ളത്. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി കാബേജ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ കാബേജും കൂടി ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ശകലം മസാല ചേർക്കണം. ശകലം കുരുമുളക് പൊടി ഇടണം, മുളക് പൊടി. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ വെജിറ്റബിളൊക്കെ ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. നമുക്ക് ഇനി ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഇനി 3 മുട്ടയാണ് വേണ്ടത്. നമുക്ക് പൊട്ടിച്ചൊഴിക്കാം, ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. മുട്ട നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലോട്ട് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിളൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നോക്കി വേണം ചേർത്താൻ. ഒത്തിരി ലൂസായി പോകരുത്, എന്നാൽ ഒത്തിരി ടൈറ്റും ആവാത്ത രീതിയിൽ നമുക്ക് നോക്കി ഇത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് ശകലം ശകലമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മിക്സ് ഇതിലോട്ട് മെല്ലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്കിത് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ വെജിറ്റബിളൊക്കെ എല്ലാ സൈഡിലോട്ടും ഒരേപോലെ നിൽക്കുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇതിന്റെ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഒരു റൗണ്ട് പ്ലേറ്റ് എടുത്തിട്ട് നേരെ ഇതിന് മേലെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ കമത്തുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് മെല്ലെ ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് ഇതേപോലെ ഇതിലോട്ട് തിരിച്ചു വെക്കാൻ പറ്റും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ യൂട്യൂബിൽ 1 മില്യൺ വ്യൂ ഒക്കെ കണ്ട് വലിയ പ്രതീക്ഷയോടെ ചെയ്തതാണ്. അത് ഇതിന്റെ ഫ്ലേവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് മുട്ടേന്റെ തന്നെയാണ്.
അതായത് നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സവാള ഇടുന്ന പോലെ ഇച്ചിരി ക്യാബേജും ക്യാരറ്റും ഇട്ട പോലെ തന്നെയുണ്ട്. വേറെ എക്സ്ട്രാ ഒന്നും പറയാനായിട്ടില്ല. പിന്നെ പിള്ളേർക്ക് നമുക്കൊരു വെറൈറ്റി എന്നുള്ള പേരിൽ ഉണ്ടാക്കി കൊടുക്കാം, അത്ര തന്നെ. കുട്ടികൾക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം മോക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, മോള് കഴിക്കുന്നുണ്ടായിരുന്നു.
കുട്ടികൾക്ക് വേണ്ടി ഒരു കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കാണ്. മുട്ടയും വെജിറ്റബിളും ഒക്കെ ചേരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്നാക്കാണ്. മുതിർന്നവർക്ക് ഇതൊരു പ്രത്യേകിച്ച് ഒരു വ്യത്യാസം തോന്നില്ല. അപ്പം ഇതേപോലെ തന്നെ ഇനി വേറെ ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.